ഞങ്ങള് മെഴുക് പ്രതിമ ഉണ്ടാക്കുന്ന ഒരു സ്ഥലത്ത് പോയിട്ട് അക്ഷയ്ക്കും ഷാറുഖ് ഖാന്റെ ഒരു മെഴുക് പ്രതിമ, മൈക്കിൾ ജാക്സന്റെ ഒരു മെഴുക് പ്രതിമ,
മാഡം ടുസാഡ്സ് വാക്സ് മ്യൂസിയം. മെഴുക് പ്രതിമ ഉണ്ടാക്കുന്ന സ്ഥലം. ഈ മനുഷ്യൻ എന്ത് ചെയ്യണോ?
പിന്നെ ആ വാക്സി മ്യൂസിയം എന്നാ ശരിക്കും എന്നാ
മെഴുക് പ്രതിമ ഉണ്ടാക്കുന്ന സ്ഥലമല്ലോ, മെഴുക് പ്രതിമ വെച്ചിട്ടുള്ള വിതള്
ഉണ്ടാക്കി പ്രദർശിപ്പിക്കുന്ന സ്ഥലം.
ഉണ്ടാക്കി വെച്ചുള്ള സ്ഥലം. അവിടെ ഞങ്ങൾ മൂന്നുപേരും കുറച്ചൊരു പ്രതിമയായിട്ട് നിന്ന് ഏതായാലും മലയാളികൾ വരുവാണെങ്കിൽ ദേ കുഞ്ചാക്കോബന്റെ പ്രതിമ എന്ന് പറയുമല്ലോ എന്നൊക്കെ ഓർത്തിട്ട് എന്നിട്ട് ആരും വന്നില്ല.
ഫോട്ടോ എടുത്തോട്ടെ.
ഞാൻ നിന്നിട്ട് ഇവര് തന്നെ വന്ന് അത്ഭുതപ്പെട്ടിട്ട് എന്റെ കൂടെ ഫോട്ടോ എടുത്ത് പോകുന്ന വീഡിയോ ഒക്കെ ഉണ്ട്.
പക്ഷെ നിൽക്കുമ്പോ ഞങ്ങള് വന്ന് അത്ഭുതപ്പെട്ടിട്ട് ഓ my ഗോഡ് പിഷാരടി, കൊറേ പേര് വന്ന് നോക്കിയിട്ട് പോയി.
അതാ പറഞ്ഞേ, കൊറേ ഇങ്ങനെയുള്ള രസകരമായിട്ടുള്ള നുറുങ്ങുകൾ. പക്ഷെ എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഇടയിലുള്ള ഈ പറയുന്ന ഹ്യൂമർ എത്രത്തോളം ജനങ്ങളിലോട്ട് എത്തുന്ന അറിഞ്ഞൂടാ. കാരണം ഇത് പറഞ്ഞ് ചിരിക്കണമെങ്കിൽ നമ്മുടെ ഇടയിൽ തന്നെ നിൽക്കണം.
അല്ല, സൗഹൃദമൊക്കെ എപ്പോഴും പുറത്തേക്ക് പോവും. ഇതിന് ഞാൻ എഴുതുന്ന ഒരു സ്ഥലത്ത് പറഞ്ഞില്ല, ഇപ്പൊ ഒരാൾ മറ്റൊരാളോട് നന്നായിട്ട് പെരുമാറുന്നത് സംശയത്തോട് നോക്കുന്ന ഒരു കാലഘട്ടത്തിലെത്തി.
സത്യം.
നമ്മൾ മൂന്നുപേര് കൂട്ടുകൂടിയിട്ട് എന്താ ലാഭം? ഇതിൽ നിന്ന് നിനക്ക് എന്തെങ്കിലും ലാഭമുണ്ടോ? ഞാൻ എന്തെങ്കിലും ലാഭം ഉണ്ടാക്കുന്നുണ്ടോ? അതിലൂടെ അങ്ങനെ കയറി ഇങ്ങനെ. അപ്പം നമ്മുടെ ഏത് നല്ല സൗഹൃദങ്ങളെയും വലിയൊരു സംശയത്തിന്റെ കണ്ണിലൂടെ ആളുകൾ നോക്കുന്ന, നമ്മൾ ഉൾപ്പെടെ.
അല്ല
നിന്നോടൊരുത്തം വന്ന് അനാവശ്യമായിട്ട് നന്നായിട്ട് പെരുമാറിയാൽ നീ അവനെ സംശയത്തോടെ ഇപ്പൊ നോക്കുള്ളൂ.
അല്ല, അത് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു അതിൽ ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ സംശയ സൃഷ്ടിയോടുകൂടി പിഷുവിനെ പലരും അത് പറയുന്നത് നമ്മൾ കേട്ടിട്ടുള്ളത് മമ്മൂക്കയുടെ കൂടെ നടക്കുമ്പോഴാണ്.
കാലസ്ഥിതി അതായി പോയി.
നമ്മളത് ശരിക്കും പറഞ്ഞു, ഞാൻ പലപ്പോഴും പിഷുവിന്റെ അടുത്ത് സംസാരിക്കുമ്പോൾ ഉള്ളൊരു കാര്യം എത്രത്തോളം അത് ചെറിഷ് ചെയ്യണം എന്നുള്ളത്. കാരണം കുട്ടിക്കാലം തൊട്ട് നമ്മളെ ആഗ്രഹിച്ച് കണ്ട ഒരാള് പുള്ളി നമ്മളെ കൂടെ നിർത്തുന്നു എന്നുള്ളത് ഭയങ്കര സന്തോഷമായിട്ട് കാണുന്ന ആളാണ് പിഷു.
അതിപ്പോ ഇവരാണേലും ഒക്കെ അങ്ങനെയല്ലേ. നമ്മള് കോളേജിൽ പഠിക്കുമ്പോ kunchackoboban ആരാ?
കുട്ടിക്കാലം തൊട്ടോ? ആ
കോളേജിൽ പഠിക്കുമ്പോ ഞാൻ പറഞ്ഞതാ, കോളേജിൽ പഠിക്കുമ്പോ kunchackoboban ആരാ, manjuwarrier ആരാണ്? അപ്പോ രണ്ട് കാര്യമാണ്.
പിന്നല്ലാതെ
ഇത് ബോധപൂർവം സൗഹൃദം ഉണ്ടാക്കിയേക്കാന്ന് ഓർത്ത് ഉണ്ടാകുന്നതല്ല.
സത്യം.
ചിലതുണ്ടാവും, ചിലത് മെയിൻറ്റെയിൻ ചെയ്യപ്പെടും. അതിലാകെ തുക ഒരു ലാഭത്തിനുമല്ല. ഇത് സൗഹൃദമാണ്.
എന്നാ നഷ്ടമുണ്ടോ? ഇഷ്ടം പോലെ നഷ്ടമുണ്ട് തന്നെ.
വേറെ തമാശ എന്താന്ന് വെച്ചാൽ, നമ്മുടെ കൂടെ പിഷു വരുമ്പോൾ ഏറ്റവും കൂടുതൽ ഇതിനെപ്പറ്റി അസൂയപ്പെടുകയും ഇത് വേണോ, എന്താ അവരുടെ കൂടെ പോകുന്നു ചോദിക്കുന്ന ആളാണ് മമ്മൂക്ക.
അതെ,
ഇടയ്ക്ക് മമ്മൂക്ക പറഞ്ഞു, എന്നാ പിന്നെ ഞാനും വരാം നിങ്ങളുടെ കൂടെ എന്ന് പറഞ്ഞിട്ടുണ്ട്.
അയ്യോ. അല്ല, നമുക്ക് എപ്പോഴും നമ്മുടെ ഈ കൂട്ടത്തില് എന്ന് പറഞ്ഞാൽ നമ്മള് ഈ യാത്രകളുടെയൊക്കെ ഒരു പ്രധാന ഉദ്ദേശം ഉണ്ടാവാറുണ്ട്. പലരും അത് മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ കൂട്ടത്തിൽ ഇത്രയും നന്മ, അതായത് ഈ ഇത്രയും നല്ലൊരു മനുഷ്യൻ എന്ന് പറയുന്നത് നമുക്ക് സങ്കടമുള്ള ഒരു കാര്യമാണ്.
ചാക്കോച്ചനല്ല,
ചാക്കോച്ചൻ.
അത് പറയണോടെ. ഇതിനു മുമ്പ് നീ മമ്മൂക്കയുടെ കൂടെ കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ പറയാണ്, എന്റെ യാത്രകളിൽ ഒന്ന് മമ്മൂക്ക,
അതെ, പോയി പോയി പോയി,
രണ്ട് ചാക്കോച്ചൻ. പച്ച വെള്ളം കുടിക്കാൻ കിട്ടുന്നത് എന്റെ ഭാഗ്യമാണ്.
ഞാൻ ഉണ്ടെങ്കിലല്ലേ ഉള്ളൂ രക്ഷ.
നീ ഉണ്ടേലേ ഉള്ളൂ. നമ്മൾ വിദേശത്ത് പോയി ഏത് സ്ഥലത്ത് പോയാലും എന്തേലും ഒരു വൈനോ ഒരു സാധനമോ അന്വേഷിച്ചാൽ ഇവർക്കത് വേണ്ട, ഇവരതറിയത്തില്ല.
വേണ്ട. ഓ
ഇത്രയും സാത്വികരായ രണ്ടുപേരെയും കൊണ്ടാണ് നമ്മുടെ സൗഹൃദം നടന്നു പോകുന്നത്.
അല്ല ചാക്കോച്ചൻ, ഞാൻ അതാ ചോദിച്ചത്, നമ്മുടെ മിക്കവാറും യാത്രകളുടെ പരമോന്നതമായ ഉദ്ദേശം എന്ന് വെച്ചാൽ ചാക്കോച്ചനെ വഴിതെറ്റിക്കുക എന്നുള്ളതാണ്.
വഴിതെറ്റിക്കുന്നു.
ഇതുവരെ അതിന് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം.
ഇതുവരെ നടന്നിട്ടില്ല.